ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
സഹായ് യുവജന സംഘം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടുമായി സഹകരിച്ച് ചൊവ്വാഴ്ച രാവിലെ 9 മുതൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ഷിനാസ് ബാബു ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചന്തക്കുന്നിൽ നാളെ 24-ാം തീയതി ചൊവ്വാഴ്ച ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. അതിന്റെ രജിസ്ട്രേഷന്, സ്പോട്ട് രജിസ്ട്രേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏകദേശം 100-ൽ പരം ആളുകളെ അവിടെ നിന്ന് അവിടുത്തെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ടെസ്റ്റുകൾ സൗജന്യമായി രോഗികൾക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു പ്രവർത്തനം അവിടെ ഉണ്ടാകുന്നു. അവിടെ സാന്നിധ്യം അറിയിക്കുന്നത് നിലമ്പൂരിലെ പ്രമുഖ ഡോക്ടർമാരും അതുപോലെ നിലമ്പൂർ സിഐ ബഹുമാനപ്പെട്ട മനോജ് പാരറ്റ സാറും അവിടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നു.
നിലമ്പൂരിന്റെ സാംസ്കാരിക രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന സഹായി യുവജന സംഘത്തിന്റെ മൂന്നാമത്തെ സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് നടക്കുന്നത്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ഇക്ര ഹോസ്പിറ്റൽ എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തുന്നത്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന വിവിധ ബ്ലഡ് ടെസ്റ്റുകൾ ക്യാമ്പിൽ ലഭ്യമാണ്. ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടത്തുന്നുണ്ട്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേരെയാണ് പരിശോധിക്കുക. സഹായി യുവജന പ്രസിഡന്റ് ഷക്കീം ഉലവൻ, വൈസ് പ്രസിഡന്റ് ഷബീർ മിനർവാപ്പടി, അൻവർ എരിഞ്ഞിക്കൽ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് മാനേജർ ജുനൈസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.